കളക്ഷൻ റെക്കോർഡുകൾ രജനീകാന്ത് തകർത്തെറിയും. ചിത്രത്തിന്റെ ട്രെയിലർ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിൽ ഒന്നുകൂടിയാണ്. കൂലി കളക്ഷൻ റെക്കോർഡുകൾ തകർത്തെറിയുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ ട്രെയിലർ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിലൊന്നുകൂടിയാണ്. കൂലിയിൽ പഴയ രജനീകാന്തിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരും പറയുന്നത്. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാണിത്. മാത്രമല്ല, രജനീകാന്തിന്റെ കൂലി എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. രജനീകാന്ത് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ചിത്രത്തിന്റെ ട്രെയിലറിനായി. ലോകേഷ് കനകരാജിന്റെ ചിത്രം കൂലിയിൽ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അതിനുള്ള കാരണവും. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആവേശത്തോടെയാണ് രജനി ആരാധകർ സ്വീകരിക്കുന്നതും. അമീർ ഖാൻ, നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങി പ്രമുഖ താരങ്ങളെല്ലാം ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനാലിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ രജനീകാന്തും മാസ് മസാല ചിത്രങ്ങൾക്ക് പുത്തൻ ചേരുവകളുമായി എത്തുന്ന ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇപ്പോഴിതാ സിനിമയുടെ ട്രെയിലറിനെ കുറിച്ചുള്ള ആവേശം തന്നെയാണ് ആരാധകരും പങ്കുവയ്ക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് രണ്ടിനാണ് ട്രെയിലർ പുറത്തുവിടുന്നതെന്ന് ലോകേഷ് കനകരാജ് പറഞ്ഞിരുന്നു. ട്രെയിലർ അപ്ഡേറ്റ് പങ്കുവച്ചതു മുതൽ തന്നെ ആ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. കൂലിക്ക് ടീസറോ ട്രെയിലറോ ഉണ്ടാകില്ലെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ട്രെയിലർ എത്തുകയാണെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ ആരാധകരും സമയം എണ്ണിയിരിക്കുകയാണ്. നേരത്തെ പുറത്തുവിട്ട സിനിമയിലെ രണ്ടു പാട്ടുകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. അതേസമയം തിയേറ്റർ കളക്ഷൻ പോലെ തന്നെ ഇന്നൊരു സിനിമയ്ക്ക് ഒ ടി ടി റൈറ്റ്സും പ്രധാനമാണ്. തമിഴിലെ സൂപ്പർ താരങ്ങളുടെ പല വമ്പൻ സിനിമകളും കോടിക്കണക്കിന് രൂപയ്ക്കാണ് ഒ ടി ടി ഡീലുകൾ സ്വന്തമാക്കിയത്. അത്തരത്തിൽ തമിഴിലെ ഏറ്റവും വലിയ O T T rights Coolie സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തമിഴിലെ റെക്കോർഡ് തുകയായ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് കൂലിയുടെ സ്ട്രീമിംഗ് റൈറ്റ്സ് വിറ്റുപോയിരിക്കുന്നത്. മാത്രമല്ല, കൂലിക്ക് വമ്പൻ ഓഫറുകൾ വിദേശത്തെ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നടക്കം ലഭിച്ചതും ഏറെ ചർച്ചയായിരുന്നു. ചിത്രത്തിന് എൺപത് കോടിയാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് ഇനത്തിൽ നിന്ന് ലഭിച്ചത്. ഇതൊരു രജനീകാന്ത് സിനിമയ്ക്ക് വിദേശത്ത് നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണ്. ഇതോടെ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയായിരുന്നു. എന്തായാലും ഇതെല്ലാം ചിത്രത്തിന്റെ കളക്ഷനിലും പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.